കുവൈത്ത് ഭരണകൂടം പ്രവാസികളുടെ കുടുംബങ്ങൾക്ക് വീണ്ടും ഫാമിലി വിസ അനുവദിക്കാൻ അടുത്തിടെ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായുള്ള മാനദണ്ഡങ്ങൾ കടുത്തുപോയി എന്ന് പ്രവാസികൾ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കെ ഇളവുമായി ഭരണകൂടം. പതിനാല് തരം ജോലികൾ ചെയ്യുന്നവർക്കാണ് ഇക്കാര്യത്തിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രതിമാസ ശമ്പളം എണ്ണൂറ് ദിനാർ വേണം, സർവകലാശാല ബിരുദം വേണം, അതിനനുസരിച്ചുള്ള ജോലി വേണം എന്നിങ്ങനെയായിരുന്നു ഫാമിലി വിസ ആവശ്യപ്പെടുന്ന പ്രവാസികൾക്ക് വേണ്ട യോഗ്യതകളായി കുവൈത്ത് ഭരണകൂടം മുന്നോട്ട് വച്ചിരുന്നത്. ഇത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയായിരുന്നു. എന്നാൽ പുതിയ ഇളവ് ഒരു പരിധിവരെ ആശ്വാസം നൽകുന്നതാണ്. കുവൈത്തിൽ താമസിക്കുന്ന രക്ഷിതാക്കളുടെ അഞ്ചു വയസ്സിൽ താഴെയുള്ള മക്കളെ കൊണ്ടുവരുന്നതിൽ ശമ്പള പരിധി തടസ്സമാകില്ല എന്നതാണ് പ്രധാന ഇളവ്. General Administration of Residents Affairs തയ്യാറാക്കിയ നിബന്ധനകൾക്ക് വിധേയമായി ചില ജോലികൾ ചെയ്യുന്ന പ്രവാസികൾക്കും ഫാമിലി വിസയ്ക്ക് ഇളവുണ്ട്. ആർട്ടിക്കിൾ മുപ്പത് പ്രകാരം പതിനാല് തരം ജോലികളാണ് ഈ ഗണത്തിലുള്ളത്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉപദേശകർ, ജഡ്ജിമാർ, പ്രോസിക്യൂട്ടർ, നിയമവിദഗ്ധർ എന്നിവർക്ക് സർവകലാശാല ബിരുദം വേണമെന്ന നിബന്ധനയില്ല. ഡോക്ടർ, ഫാർമസിസ്റ്റ് തുടങ്ങി മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, സർവകലാശാല, കോളേജ്, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ പ്രൊഫസർമാർക്കും ബിരുദം കാണിക്കണമെന്നില്ല. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർമാർ, വൈസ് പ്രിൻസിപ്പൽ, അധ്യാപകർ, സാമൂഹിക പ്രവർത്തകർ, ലാബ് ജീവനക്കാർ എന്നിവർക്കും ബിരുദ സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ല. സർവകലാശാലകളിൽ സാമ്പത്തിക രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളവർ, എഞ്ചിനീയർമാർ, പള്ളി ഇമാം, പണ്ഡിതർ, പള്ളികളിൽ ബാങ്ക് വിളിക്കുന്നവർ എന്നിവർക്കും ബിരുദ സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ല. സർക്കാർ, സ്വകാര്യ സർവകലാശാലകളിലെ ലൈബ്രറിയന്മാർ, ആരോഗ്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, സർക്കാർ മേഖലയിലെ മനഃശാസ്ത്ര വിദഗ്ധർ, മാധ്യമപ്രവർത്തകർ, കായിക അധ്യാപകർ, പൈലറ്റ്, വിമാനത്തിലെ ജോലിക്കാർ, മരിച്ചവരുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നവർ എന്നിവർക്കും ബിരുദ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്നും പുതിയ ഇളവിൽ വിശദീകരിക്കുന്നു.